ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Kerala PSC, LDC, LGS തുടങ്ങിയ പരീക്ഷകൾക്ക് എക്കണോമിക്സിൽ നിന്നും വികസന സൂചികകൾ എന്ന ടോപ്പിക്കിനെ ആസ്പദമാക്കി ഉള്ള ചോദ്യങ്ങളാണ്. വികസന സൂചികകൾ നാല് തരത്തിൽ കണക്കാക്കാം. പ്രതിശീർഷ വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഭൗതിക ജീവിത ഗുണനിലവാര സൂചികയുടെ അടിസ്ഥാനത്തിൽ, മാനവ വികസന സൂചികയുടെയും മാനവ സന്തോഷ സൂചികയുടെയും അടിസ്ഥാനത്തിൽ കണക്കാക്കാം. പ്രതിശീർഷ വരുമാനം. വികസന സൂചികകളിൽ ഏറ്റവും ലളിതമായിട്ടുള്ളത് ഇതാണ്. ഇതൊരു പരമ്പരാഗത വികസന സൂചികയാണ്. ദേശീയ വരുമാനത്തെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചു കിട്ടുന്ന സംഖ്യയാണ് പ്രതിശീർഷ വരുമാനം. ദേശീയ വരുമാനത്തിൻ്റെ വളർച്ചാ നിരക്ക് ജനസംഖ്യാ വളർച്ചാ നിരക്കിനേക്കാൾ കൂടിയിരുന്നാൽ മാത്രമേ പ്രതിശീർഷ വരുമാനം കൂടുകയുള്ളൂ. അടുത്തതായിട്ട് ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക, Physical Quality of Life Index, PQLI എന്ന് പറയാം. ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക പ്രയോഗത്തിൽ വന്ന വർഷം 1979. ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക വികസിപ്പിച്ചത് മോറിസ്, ഡേവിഡ് മോറിസ് ആണ്. ഭൗതിക ജീവിത ഗുണനിലവാര സൂചികയുടെ മാനദണ്ഡമാക്കുന്ന ഘടകങ്ങൾ പ്രതിശീർഷ ആയുർദൈർഘ്യം, ശിശുമരണ നിരക്ക്, അടിസ്ഥാന സാക്ഷരതയുമാണ്. അടുത്തതായിട്ട് മാനവ വികസന സൂചിക, ഹ്യൂമൻ development ഇൻഡെക്സ്. മാനവ വികസനം മാനദണ്ഡമാക്കിയിട്ടുള്ള സാമ്പത്തിക വികസനം ആണിത്. മാനവ വികസനം എന്ന ആശയത്തെ ഐക്യരാഷ്ട്ര വികസന പരിപാടി UNDP നിർവചിച്ചിരിക്കുന്നത് മാനവ വിഭവശേഷി മെച്ചപ്പെടുത്തുന്നതിന് ജനങ്ങൾക്ക് ലഭിക്കുന്ന അവസരങ്ങൾ വിപുലപ്പെടുത്തുന്ന പ്രക്രിയ എന്നാണ്. മാനവ വികസന സൂചിക തയ്യാറാക്കുന്നതിന് സഹായിക്കുന്ന ഘടകങ്ങൾ പ്രതിശീർഷ വരുമാനം, സാക്ഷരതയും മൊത്ത സ്കൂൾ പ്രവേശന നിരക്കും ആയുർദൈർഘ്യം ഒക്കെയാണ്. മാനവ വികസന സൂചികയുടെ മൂല്യം 0-നും 1-നും ഇടയിലാണ്. 0 സൂചിപ്പിക്കുന്നത് ഒട്ടും വികസനമില്ലായ്മയും 1 സൂചിപ്പിക്കുന്നത് ഏറ്റവും ഉയർന്ന വികസനത്തെയുമാണ്. സൂചികയുടെ മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലോകരാഷ്ട്രങ്ങളെ എത്ര വിഭാഗങ്ങളായിട്ട് തിരിക്കുന്നു? 4. HDIയുടെ മൂല്യം 0.8-നും 1 വരെയും നോക്കിയാൽ വിഭാഗം വളരെ ഉയർന്ന മാനവ വികസനം, 0.7 to 0.799 വരെ ഉയർന്ന മാനവ വികസനമാണ്. 0.550 മുതൽ 0.699 വരെ ഇടത്തരം മാനവ വികസനമുണ്ട്. 0.550-ക്കും താഴെ വന്നാൽ താഴ്ന്ന മാനവ വികസനമാണുള്ളത്. ഓരോ വർഷവും മാനവ വികസന റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത് ഐക്യരാഷ്ട്ര വികസന പരിപാടിയാണ്, UNDP.
UNDP മാനവ വികസന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച് തുടങ്ങിയ വർഷം 1990 മുതലാണ്. ഒരു രാജ്യത്തിലെ മനുഷ്യരുടെ സമഗ്ര പുരോഗതിയെ സൂചിപ്പിക്കുന്ന അളവുകോലാണ് മാനവ വികസന സൂചിക. ഒരു രാജ്യത്തെ വികസിതം, വികസ്വരം എന്നിങ്ങനെ തരംതിരിക്കുന്നതിൻ്റെ അളവുകോലായിട്ട് കണക്കാക്കപ്പെടുന്നത് മാനവ വികസന സൂചികയാണ്. മാനവ വികസന സൂചിക രൂപപ്പെടുത്തിയത് അമർത്യ സെൻ, മെഹബൂബ് ഉൽ ഹക്കും ചേർന്നിട്ടാണ്. പാകിസ്ഥാനിലെ 1990-ലാണ് രൂപപ്പെടുത്തിയത്. മാനവ വികസന സൂചിക തയ്യാറാക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഘടകങ്ങൾ ജീവിത നിലവാരം, സാക്ഷരത, സാമ്പത്തിക സ്ഥിതി, ആളോഹരി വരുമാനം, ജനപ്പെരുപ്പം, തൊഴിൽ അവസരങ്ങൾ, ആയുർ ദൈർഘ്യം എന്നിവയൊക്കെയാണ്. ഇന്ത്യയിൽ മാനവ വിഭവശേഷി മന്ത്രാലയം ആരംഭിച്ചത് 1985 സെപ്റ്റംബർ 26-നാണ്. 2019-ലെ മാനുഷിക വികസന സൂചിക പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 129. 2020-ലെ മാനുഷിക വികസന സൂചിക പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 131ആണ്. ഒരു രാജ്യത്തിൻ്റെ വികസനം വിലയിരുത്തേണ്ട ഏറ്റവും ഉയർന്ന മാനദണ്ഡം അവിടുത്തെ ജനങ്ങളെ അവരുടെ കഴിവുകളും ആയിരിക്കണമെന്നും മറിച്ച് സാമ്പത്തിക വളർച്ച അടിസ്ഥാനപ്പെടുത്തി മാത്രമല്ല വികസനം അളക്കേണ്ടതെന്നുമുള്ള വാദത്തിന് ഊന്നൽ നൽകിയത് മാനവ വികസന സൂചികയാണ്. അമർത്യ സെൻ. സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരനാണ് അമർത്യ സെൻ. അമർത്യ സെന്നിന് നോബൽ സമ്മാനം ലഭിച്ച വർഷം 1998. അമർത്യ സെന്നിന് ഭാരത് രത്നം ലഭിച്ച വർഷം 1999. അന്താരാഷ്ട്ര സാമ്പത്തിക ശാസ്ത്ര സംഘടനയായിട്ടുള്ള പ്രസിഡന്റായ ആദ്യ ഇന്ത്യക്കാരനാണ് അമർത്യ സെൻ. നളന്ദ യൂണിവേഴ്സിറ്റിയുടെ പ്രഥമ ചാൻസലർ, മാനവ വികസന സൂചിക തയ്യാറാക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച വ്യക്തി എന്നെല്ലാം അമർത്യ സെന്നിനെ നമുക്ക് വിശേഷിപ്പിക്കാം. അമർത്യ സെന്നിൻ്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ് Poverty and Famines, Choice of Techniques, The Idea of Justice, Development and Freedom. Amartya സെന്നിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള പ്രശസ്തമായിട്ടുള്ള ഓർമ്മക്കുറിപ്പാണ് ഹോം ഇൻ the world. 2020-ലെ Peace Prize of the German ബുക്കിന് അർഹമായിട്ടുള്ള ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് അമർത്യ സെൻ. സ്പെയിനിൻ്റെ പ്രിൻസസ് ഓഫ് ഓസ്ട്രിയാസ് പുരസ്കാരം നേടിയിട്ടുള്ള ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ അമർത്യ സെൻ. അടുത്തതായിട്ട് മാനവ ദാരിദ്ര്യ സൂചിക, ഹ്യൂമൻ പോവർട്ടി ഇൻഡെക്സ്. മാനവ വികസന സൂചികയുടെ പൂരകമായിട്ട് ഐക്യരാഷ്ട്ര സംഘടന വികസിപ്പിച്ചെടുത്ത മറ്റൊരു സൂചികയാണ് മാനവ ദാരിദ്ര്യ സൂചിക. മാനവ ദാരിദ്ര്യ സൂചികയുടെ ആദ്യ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത് 1997. മാനവ ദാരിദ്ര്യ സൂചിക അടിസ്ഥാനമാക്കുന്ന ഘടകങ്ങൾ സുദീർഘവും ആരോഗ്യകരവുമായിട്ടുള്ള ജീവിതം, അറിവ്, അന്തസ്സത്ത്, അന്തസ്സുറ്റ ജീവിത നിലവാരം എന്നിവയൊക്കെയാണ്. അടുത്തതായിട്ട് മാനവ സന്തോഷ സൂചിക, ഹ്യൂമൻ ഹാപ്പിനെസ് ഇൻഡെക്സ്. മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ചത് ഭൂട്ടാൻ. 2022 മാനവ സന്തോഷ സൂചിക പ്രകാരം ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ ഇന്ത്യയുടെ സ്ഥാനം 136. 2021 മാനവ സന്തോഷ സൂചികയ്ക്കനുസരിച്ച് ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ ഇന്ത്യയുടെ സ്ഥാനം 139. 2020 ഇത് 144 ആയിരുന്നു. 2022 മാനവ സന്തോഷ സൂചികയുടെ ആദ്യ സ്ഥാനത്തുള്ള രാജ്യം ഫിൻലാൻഡ്. മാനവ സന്തോഷ സൂചിക കണ്ടുപിടിക്കുന്നതിന് 9 സൂചകങ്ങളാണ് പരിഗണിക്കുന്നത്. ആരോഗ്യം, ജീവിത നിലവാരം, പ്രകൃതിയുടെയും ജൈവ വൈവിധ്യത്തിൻ്റെയും സംരക്ഷണം, സാമൂഹിക ജീവിതവും അയൽപ്പക്ക ബന്ധവും, അഴിമതി രഹിത ഭരണം, സാംസ്കാരിക വൈവിധ്യം, വിദ്യാഭ്യാസം, സമയത്തിൻ്റെ ഫലപ്രദമായിട്ടുള്ള ഉപയോഗം, മാനസിക ആരോഗ്യം. അടുത്തതായിട്ട് സുസ്ഥിര വികസനം അഥവാ സസ്റ്റൈനബിൾ development. മാനവ മുഖമുള്ള പരിസ്ഥിതിക്ക് ആഘാതമേൽപ്പിക്കാത്ത വികസന സമീപനം അറിയപ്പെടുന്നത് സുസ്ഥിര വികസനം എന്നാണ്. പ്രകൃതി വിഭവങ്ങൾ ഒരു തലമുറയ്ക്ക് മാത്രം അനുഭവിക്കാനുള്ളതല്ല, വരും തലമുറയ്ക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്ന കാഴ്ചപ്പാടാണ് സുസ്ഥിര വികസനത്തിൻ്റെ കാതൽ. പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിക്കുന്നതിൽ സാമൂഹിക നീതി ഉറപ്പുവരുത്തുന്ന കാഴ്ചപ്പാടിൽ അധിഷ്ഠിതമാണ് സുസ്ഥിര വികസനം. സുസ്ഥിര വികസനത്തിന് 3 പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളുണ്ട്. പാരിസ്ഥിതിക ലക്ഷ്യങ്ങൾ, സാമ്പത്തിക ലക്ഷ്യങ്ങൾ, സാമൂഹിക ലക്ഷ്യങ്ങൾ. സുസ്ഥിര വികസനത്തിന് ഐക്യരാഷ്ട്ര സംഘടന നിയമിച്ച ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ നൽകിയ നിർവചനം വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ കുറവ് വരാത്ത ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി നമ്മുടെ ഈ ഒരു ടോപ്പിക് വികസന സൂചിക ഇവിടെ പൂർത്തീകരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റായിട്ട് എന്നെ രേഖപ്പെടുത്തി അറിയിക്കാവുന്നതുമാണ്. കൂടുതൽ വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.